ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കോലതീരേശസ്തവം മന്ത്രം രണ്ട്. ഈ ലോകമശേഷം ക്ഷണമാത്രേണ സൃജിച്ചാരാലോകന മാത്രേണ ഭരിക്കുന്നനുവേലം ഈ ലീലകളാടുന്നവനാണ്ടിടണമെന്നെ കോലത്തുകരക്കോവിലിൽ വാഴും പരമേശൻ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. കോലത്തിരേശസ്തവം മന്ത്രം രണ്ടിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. കോലത്തുകര കോവിലിൽ വസിച്ചുകൊണ്ട് ലോകം ഭരിക്കുന്ന പരമേശ, നീ ഒരൊറ്റ നിമിഷം കൊണ്ട് ഈ ലോകം മുഴുവൻ സൃഷ്ടിക്കുന്നവനാണ്. വെറും നോട്ടം കൊണ്ട് ഈ ലോകത്തെ മുഴുവൻ സദാ നീ ഭരിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ലീലകൾ താണ്ഡവ നടനത്തിന്റെ രൂപത്തിൽ ആടിക്കൊണ്ടിരിക്കുന്ന നീ എന്നെ രക്ഷിച്ചു കൊള്ളണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.